Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഇന്നേ ദിവസം എന്ത് എനർജിയിലാണ് ഉള്ളതെന്ന് നോക്കാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് നോക്കാം. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്ന് നോക്കാം. Nine of Swords, World card, Seven of Pentacle, Justice, Four of Wands, Nine of Wands, Seven of Cups, Magician. അപ്പോൾ ടെൻ ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. നിങ്ങൾ എടുത്തിട്ട് പറയാം, നിങ്ങൾക്ക് സന്തോഷിക്കാൻ ഒരുപാട് അവസരങ്ങൾ ഇന്നേ ദിവസം കിട്ടും എന്ന് കാണുന്നുണ്ട് കേട്ടോ. ആഗ്രഹിക്കുന്ന കുറേയധികം കാര്യങ്ങൾ നടക്കും. ഹൈ പ്രീസ്റ്റസ് ആണ്, പക്ഷേ അത് ഓപ്പോസിറ്റ് സൈഡാണ് വന്നിട്ടുള്ളത്. സിക്സ് ഓഫ് വാൻസ് ആണ്. ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. King of Cups, Five of Cups, King of Pentacle, അതിൽ നയൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ശരിക്കും നയൻ ഓഫ് വാൻസ് വീണ്ടും വന്നിട്ടുണ്ട്. നിങ്ങൾ അത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കാർഡ്സ് എടുക്കാം. കോപം, victory and success, rat, also good ലക്കാണ്.
New creation, abundance, divine പേഴ്സണാണ്. Change of place വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റക്കായിപ്പോയ ഒരവസ്ഥ, ഉറക്കം പോലും ഇല്ലാതിരുന്ന അത്രയും പെയിൻ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷെ അത് മാറിയിട്ട് നിങ്ങൾ കുറേ കാലം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ കൂടുതലും വെയിറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. നയൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നയൻ ഓഫ് വാൻഡ്സ് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു വെയിറ്റിംഗ് എനർജിയാണ്. കുറേ കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ആ വെയിറ്റ് ചെയ്തിരുന്ന നിങ്ങൾക്ക് ഒരുപാട് പെയിനും ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപാട് വേദന അനുഭവിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തിന് ജസ്റ്റിസ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നന്മ വരുന്നു. അപ്പോൾ ചിലർക്ക് ഇതൊരു കോടതി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നതെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നു, വിജയം നിങ്ങൾക്കാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വിജയമായിരിക്കാം. ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യമാണ്, നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന കാര്യമായിരിക്കാം. അത് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. വേൾഡ് കാർഡാണ്, ഫുൾഫിൽമെൻ്റ് ആണ്. പിന്നെ ചിലർക്ക് ഇതൊരു ട്രാവൽ സംബന്ധമായ എന്തോ ഒരു കാര്യമായിരിക്കാം. നിങ്ങൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ വിസയൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അതിന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളതും വെയിറ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് ഇന്നേ ദിവസം ട്രാവൽ ചെയ്യാൻ പറ്റുമായിരിക്കാം, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനുള്ള പേപ്പേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. അതും കാണുന്നുണ്ട്. ഫോർ ഓഫ് വാൻഡ്സ് ആണ് സ്റ്റെബിലിറ്റി. ഇതൊരു റീയൂണിയനാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതാണ് ഈ ഒരു സ്റ്റെബിലിറ്റി, അത് നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ സെവൻ ഓഫ് കപ്സ് ആണ്. കുറച്ചധികം ചോയ്സ് വരാൻ സാധ്യതയുണ്ട് ഇന്നേ ദിവസം. അപ്പോൾ നിങ്ങൾ ചോയ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് മാത്രം തിരഞ്ഞെടുക്കുക എന്ന് കാണുന്നുണ്ട്. മജീഷ്യൻ വന്നിട്ടുണ്ട്. ഇന്നേ ദിവസം ഒരുപാട് മാജിക്കുകൾ സംഭവിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾക്ക് ആ ഒരു മാജിക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാവുമോ ആ ഒരു ഫീലിങ്സിൽ ഇന്നേ ദിവസം മുഴുവൻ നിങ്ങൾ ആ ഒരു വൈബിലായിരിക്കും എന്ന് കാണുന്നുണ്ട്. ഒരുപാട് ഒരു അമിതമായ സന്തോഷം വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഹൈ പ്രീസ്റ്റസ് ഒരു ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പം നിങ്ങൾ കുറച്ച് പ്രാർത്ഥന ഈ ഇടയ്ക്ക് കുറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥനകൾ വേണമെന്ന് കാണുന്നുണ്ട്. കുറഞ്ഞ അത് നിങ്ങളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് വരുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പം ന്യൂസാണ്, ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു, സന്തോഷ വാർത്ത എത്തുന്നു. എന്തായാലും ആ സന്തോഷം നിങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഫുൾ കാർഡാണ്, സോറി, ഫുൾ കാർഡാണ്. ഒരു പുതിയ തുടക്കമാണ്. ആ പുതിയ തുടക്കം നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കും. എന്തായാലും കുറേ കാലം കൊണ്ട് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്നുവെങ്കിൽ ആ ഒരു വിഷമമൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം വരുന്നൊരു സമയമാണെന്ന് കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അത് മാറിയാണ് ഒരു സ്റ്റെബിലിറ്റി വരുന്നത്. ഫോർ ഓഫ് വാൻസ് വരുന്നു. പല കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതിന് മുന്നേ അത് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളത് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ നിങ്ങളുടെ കയ്യിലെത്തുന്നതിന് മുന്നേ അത് മാറിപ്പോയ ഒരുപാട് സംഭവങ്ങളുണ്ടെന്ന് കാണുന്നുണ്ട്. അതാണ് ഇപ്പോൾ ആ ഒരുപാട് തവണ നിങ്ങളിൽ നിന്നും മാറിപ്പോയ സംഗതി ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഫൈവ് ഓഫ് കപ്സ് ആണ്. King of pentacle back side വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ക്യൂൻ ഓഫ് കപ്സും കിങ് ഓഫ് കപ്സും കിങ് ഓഫ് പെൻറ്റക്കിളും നിങ്ങൾക്കത് ബാക്ക് സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഷാഡോയാണ്. നിങ്ങളിലുള്ള കുറച്ച് ഷാഡോ, കോൺഫിഡൻസ് കുറച്ച് കുറവായിരിക്കും. കാരണം ഒരുപാട് തവണ നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് കയ്യിലെത്തിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് അതത്ര വിശ്വസിക്കാൻ പറ്റില്ല. ഇത് നിങ്ങളിലേക്ക് എത്തിയെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ ആ ഷാഡോ ഒന്ന് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, വിശ്വസിക്കണം. കാരണം ഷാഡോ ഹീൽ ചെയ്യാൻ നിങ്ങളിപ്പോൾ പ്രാർത്ഥനകളൊക്കെ കുറച്ച് കുറവാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി, ഹൈ പ്രീസ്റ്റസ് ഷാഡോ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ പ്രാർത്ഥന, കൂടുതൽ പ്രാർത്ഥന വേണം എന്നാണ് കാണുന്നത്. പിന്നെ കോബ്വെബ് വന്നിട്ടുണ്ട്. Protected from negative forces beyond your control. അപ്പം നിങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത നെഗറ്റീവ് ഫോഴ്സസിൽ നിന്നുള്ള ഒരു നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കാണുന്നത്. യങ്ങർ വുമനാണ്. Dealings or relationship with younger മാനാണ്. അപ്പോൾ നിങ്ങളെക്കാളും പ്രായത്തിന് കുറവുള്ള ഒരു ആളുമായിട്ട് റിലേഷൻഷിപ്പോ ഒരു ഡീലിങ്സോ എന്തെങ്കിലും ഒരു ചിലപ്പോൾ അതൊരു ബിസിനസ് ഡീലിങ്സ് ആയിരിക്കാം, അത് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. വിക്ടറി ഇൻ സം എൻഡവർ, ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു വിക്ടറി, ഒരു വിജയമാണ് എന്നാണ്. അപ്പോൾ വിക്ടറി ഉറപ്പാണ്, കാരണം വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ശരിക്കും വിജയമുണ്ട് എന്നുള്ളതാണ്. ഹോഴ്സു ആണ്, ഗുഡ് ലക്ക്. ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറച്ച് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായിരിക്കും കേട്ടോ. എന്ത് കാര്യത്തിലായാലും ഭാഗ്യം, മജീഷ്യൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗ്യം കൂടുതലായിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് സമയം നല്ലതാകുമ്പോൾ നമ്മൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നല്ലതായിരിക്കും. ചില കാര്യങ്ങൾ നിങ്ങൾ പെൻഡിങ്ങിൽ വെച്ചിരുന്ന കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ തുടങ്ങുന്നത് നല്ലതായിരിക്കും. റാറ്റാണ്. Someone is working against behind your back. അപ്പം നിങ്ങളുടെ പിറകിൽ നിങ്ങൾക്ക് കുറച്ച് ആരോ നിങ്ങൾക്ക് ഈ ഗുഡ് ലക്ക് വരാൻ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്ന ആരോ ഉണ്ട് എന്നും കൂടെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടെന്നും കാണുന്നുണ്ട്. ആരോ നിങ്ങളറിയാവുന്നവരോ നിങ്ങളുടെ കൂടെയുള്ളവരോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഒക്കെ നിങ്ങൾക്ക് ഈ സൗഭാഗ്യങ്ങൾ വരുന്നതിനെ തടയുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ തടയുന്നതിനെ ആയിരിക്കാം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സോ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സോ ഒക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ന്യൂ ക്രിയേഷനാണ്. അപ്പോൾ നിങ്ങളൊരു പുതിയ ആളാകാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റിവിറ്റിയൊക്കെ മാറ്റി നിങ്ങളൊരു പുതിയ ആളാകാൻ പറയുന്നുണ്ട്. അബണ്ടൻസ് ആണ്, you will receive abundance വരുന്നുണ്ട്. അപ്പം ഇന്നേ ദിവസം എന്തായാലും അബണ്ടൻസ് കിട്ടും. കാരണം ഒരു ഗുഡ് ലക്ക് വന്നിട്ടുണ്ട്, വിക്ടറി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഡിവൈൻ ദർശനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ദൈവത്തിൻ്റെ പ്രതിരൂപം പോലെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇപ്പോൾ അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു നമ്മൾ ദൈവത്തിനെ വിളിക്കുന്നത് ദൈവത്തിൻ്റെ രൂപത്തിൽ തന്നെ വരണം എന്നില്ലല്ലോ. അപ്പം ദൈവം ഏതെങ്കിലും രൂപത്തിൽ നിന്ന് നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്. ചേഞ്ച് ഓഫ് പ്ലേസ് ആണ്. അപ്പോൾ ട്രാവലും വന്നിട്ടുണ്ട്, ചേഞ്ച് ഓഫ് പ്ലേസും വന്നിട്ടുണ്ട്. അപ്പോൾ ചില നിങ്ങൾ കുറച്ചധികം ആൾക്കാർ ട്രാവൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.